സ്ത്രീ കരുത്തുള്ളവളാണ്. എന്നാൽ എൻ്റെ വീട്ടിൽ ഞാൻ ഏറ്റവും അധികം കേട്ടിട്ടുള്ള ഒരു ഡയലോഗ് അപ്പൻ അമ്മോട് പറയുന്നതാണ്, നിനക്ക് ഈ വീട്ടിൽ എന്താ പണി? അത് പറയുമ്പോഴും അമ്മ പതിനാറ് കൈകളോടെ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം അമ്മ കുഞ്ഞുങ്ങളെ നോക്കുന്നു, പാചകം ചെയ്യുന്നു, അലക്കിലേക്ക് ശ്രദ്ധിക്കുന്നു, പുറത്ത് വെയിലുണ്ടോ മഴയുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്ന ആ അമ്മയോടാണ് അപ്പൻ ചോദിക്കുന്നത്, നിനക്കിവിടെ എന്താ പണി എന്ന്. അടുത്ത ഡയലോഗാണ് അതിലും വിചിത്രം, നിനക്കൊരു ബോധമില്ല എന്നുള്ള ഡയലോഗാണ്. നിനക്കൊരു ബോധമില്ല. അത് കേട്ടിട്ട് നിശബ്ദമായിട്ടിരിക്കുന്ന അമ്മയ്ക്കാണ് ശരിക്കും ബോധമുള്ളതെന്ന് ജീവിതം എന്നെ പഠിപ്പിക്കുന്നുണ്ട്. നല്ല ബോധമുള്ള സ്ത്രീകളുണ്ടെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. അതിനാലാണ് ഈശോ ആദ്യം തന്നെ തിയോളജി അല്ലെങ്കിൽ ലിറ്റർജി സംസാരിക്കുന്നത് സമരിയാക്കാരി സ്ത്രീയോടാണ്. ഏത് മലയിലാണ് ആരാധന എന്ന് ചോദിക്കുമ്പോൾ ആ മലയിലും ഈ മലയിലുമല്ല, സത്യത്തിലും ആത്മാവിലുമാണ് ആരാധിക്കേണ്ടതെന്ന് ഈശോ സമരിയക്കാരി സ്ത്രീയോടാണ് സംസാരിക്കുന്നത്. ഈശോയുടെ വിശ്വാസത്തെപ്പറ്റി പറയുമ്പോൾ കാനാങ്കാരി സ്ത്രീയുടെ വിശ്വാസം എല്ലായിടത്തും പ്രഘോഷിക്കപ്പെടുമെന്ന്, അവളുടെ വിശ്വാസം വലുതാണെന്ന് ഈശോ വളരെ കൃത്യമായിട്ട് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. ഈ ശിഷ്യന്മാരെ എല്ലാം മറികടന്ന് ഈശോയുടെ ഉത്ഥാനം ആദ്യമായിട്ട് അനുഭവവേദ്യമാകുന്നത് മഗ്ദലന മറിയത്തിനാണ്. കുരിശിൻ്റെ വഴിയിൽ നമ്മൾ പല സ്ത്രീകളെയും കണ്ടുമുട്ടുന്നുണ്ട്. വേറോനിക്ക, ഈശോയുടെ തിരുമുഖം തുടച്ച ധീരവനിത, ഈശോയ്ക്ക് വേണ്ടി കണ്ണിൽ കണ്ണുനീര് ബാക്കി വെച്ച ജെറുസലേമിലെ സ്ത്രീകൾ, എല്ലാറ്റിനുപരി പരിശുദ്ധ കന്യാമറിയം, ഒറ്റ ഒറ്റമുറിവായി തീർന്ന മകൻ്റെ നിശ്ചലമായ മൃതദേഹം മടിയിൽ കിടത്തിക്കൊണ്ട് ആ അമ്മ, സങ്കടക്കടലായ അമ്മ, ഒരു ഒരല്പം പോലും തുളുമ്പിപ്പോകാതെ സഹനങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ച അമ്മയാണ് ബൈബിളിലെ ഏറ്റവും കരുത്തുള്ള കഥാപാത്രം. സ്ത്രീയെ അമ്മയായും ദേവിയായും ഒന്നും കണ്ടില്ലെങ്കിലും അവൾക്ക് അർഹതപ്പെട്ട സ്നേഹവും ആദരവും ബഹുമാനവും കൊടുക്കാനുള്ള ബോധമുണ്ടാവുക എന്നതാണ് പ്രധാനം.